Hi friend, salu PALAKKAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്നത് നമ്മൾ അശ്വിനെ മുടി വെട്ടിക്കാനായി വന്നതാണ്. കാമ്പർത്തിച്ചളയിലുള്ള നമ്മളുടെ മുരളേട്ടൻ്റെ കടയ്ക്ക്, അതായത് പൊന്നൂസ് ജെൻസ് ബ്യൂട്ടി പാർലറിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്താ അശു ടൈം പോകാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യേണ്ടത്, വേറൊന്നുമല്ല, കാരണം ഇവിടെ പത്ത് പതിനൊന്ന് ആൾക്കാർ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ പത്താമത്തെ ആളാണ്. അപ്പോൾ എന്താ കുറച്ചൊരു രണ്ടാളൊക്കെ ദേഷ്യം വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ സമയമാവും. ഒന്നാമത്തെ ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളത് ഹോസ്പിറ്റലിൽ പോയിട്ട് ആശുമയെ കാണിച്ചിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ എന്തായാലും നാളെ തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് മുടി വെട്ടിക്കാമല്ലോ എന്ന് ആലോചിച്ച് വന്നതാണ്. അപ്പോൾ എന്താ ഞങ്ങളൊരു വെയിറ്റ് ചെയ്യണം, അടുത്ത ആശുവാണെന്ന് വിചാരിക്കുന്നു. അതെ, അടുത്ത ആശുവിനെ ഇതാ കയറ്റി ഇരുത്തിട്ടോ. നേരത്തെയൊക്കെ മുടി വെട്ടാൻ സമ്മതിക്കുകയില്ലായിരുന്നു, കാരണം അത്രയും പേടിയാണ് കേട്ടോ. കരേ കരച്ചിലായിരിക്കും മുടി വെട്ടാൻ പോകണമെന്ന് പറഞ്ഞാലേ കരച്ചാണ്. ഇപ്പോൾ മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇളക്കും കാര്യമൊക്കെ ചെയ്യും. പക്ഷേ ഇതപ്പോൾ ഇതാ ആൾ ഫ്രീ ആയി അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ ആകുമ്പോൾ കുറച്ച് ഫ്രണ്ട്ലിയായി സംസാരിച്ചു അവനെ കൊണ്ട് എന്തൊക്കെയെങ്കിലുമൊക്കെ വീട്ടിലെ കാര്യങ്ങളും അവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ മുടി വെട്ടിയും കഴിയും. അങ്ങനെ അവർ ജോളിയായിരിക്കുകയും ചെയ്യും. അശ്വിന് വരയിടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്കിവിടെ വരയിടണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. എന്തായാലും അവൻ നാളെ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളൊക്കെ കാണിക്കാമല്ലോ എന്നുള്ളൊരു ത്രില്ലിലാണേ. ഇതാ ഇതാണ് ആശുവിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഒരു വരയല്ല രണ്ട് വര, നിറച്ചും വരയിട്ട പോലെ എന്താ കണ്ടോ. അപ്പുറത്ത് ഒരു ഇൻഡു ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കോട്ടിലും ഹരിക്കലൊക്കെ ഇട്ട് ഞങ്ങളങ്ങ് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye. Shalu Palakkad. Video ആദ്യമായി കാണുന്നവരൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.